നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ദൈനംദിന വാർത്തകൾ അവതരിപ്പിക്കുന്ന ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ജൂലൈ 21, 2024 ഞായറാഴ്ച. പ്രധാന വാർത്തകൾ. അങ്കോളയിലെ മണ്ണിടിച്ചിലിൽ കർണാടക സർക്കാർ നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ടെന്നും സൈന്യത്തെ ഇറക്കണമെന്നും ദുരന്തത്തിൽ അകപ്പെട്ട അർജുന്റെ കുടുംബം. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തെ കൊണ്ടുവരണം, അല്ലെങ്കിൽ കേരളത്തിലെ സന്നദ്ധരായവരെ രക്ഷാപ്രവർത്തനം നടത്താൻ അനുവദിക്കണം. അവിടെയുള്ള സംവിധാനങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. അവിടെ പോയ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന പേടിയുണ്ട്. മകന്റെ വണ്ടിയുടെ ഉടമയെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ മർദ്ദിച്ചു. കോഴിക്കോട് കണ്ണാടിക്കൽ മൂലാടിക്കുഴിയിൽ അർജുന്റെ അമ്മ ഷീല വാർത്താസമ്മേളനത്തിൽ നിറകണ്ണുകളോടെ പറഞ്ഞു. സൈന്യത്തിന്റെ സേവനം ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കും നിവേദനം നൽകി. കത്ത് കിട്ടിയെന്നും നടപടികളെടുക്കുമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതായും അവർ പറഞ്ഞു. അതേസമയം അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിലിനായി ബെൽഗാമിൽ നിന്ന് 40 അംഗ കരസേനാ യൂണിറ്റ് ഇന്ന് രാവിലെ എത്തുമെന്നാണ് ഏറ്റവും പുതിയ വാർത്ത. രാവിലെ 11 മണിയോടെ തിരച്ചിൽ ആരംഭിക്കും. അതേപോലെ അർജുനെ കണ്ടെത്തുന്നതിനായി ISROയുടെ സഹായം തേടി കർണാടക സർക്കാർ. ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമാക്കാനാണ് സഹായം തേടിയത്. അർജുനനെ കാണാനില്ലെന്ന പരാതി കൊടുത്തത് 16-ാം തീയതിയാണെങ്കിലും FIR ഇട്ടത് 19-ാം തീയതി മാത്രം. അർജുനനെ കാണാനില്ലെന്ന വിവരം അറിഞ്ഞില്ലെന്നാണ് കർണാടക പോലീസ് പറയുന്നത്. 16-ന് രാത്രി അങ്കോള പോലീസ് സ്റ്റേഷനിൽ സഹോദരി വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് ഉടമയുടെ പരാതി കിട്ടി എന്നായിരുന്നു. ഫോട്ടോ ചോദിച്ചപ്പോൾ അയച്ചു കൊടുക്കുകയും ചെയ്തു. 17-ന് രാവിലെ അവിടെ എത്തിയ അനുജൻ അഭിജിത്ത് അടക്കം സ്റ്റേഷനിൽ നിരവധി തവണ കയറിയിറങ്ങി. എന്നാൽ വെള്ളിയാഴ്ച മാത്രമാണ് FIR ഇട്ടതെന്നും ബന്ധുക്കൾ പറയുന്നു. കേരളത്തിന്റെ സമസ്ത മേഖലയിൽ നിന്നുമുള്ള സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് തിരച്ചിൽ ഈ അവസ്ഥയിൽ എങ്കിലും എത്തിയതെന്ന് അർജുൻ ഓടിച്ച ലോറിയുടെ ഉടമ മനോഫ്. കേരളത്തിന്റെ സമ്മർദ്ദം കണ്ട് കർണാടക പോലീസുകാർ ചോദിച്ചത് ലോറി ഡ്രൈവർ കേരള രാഷ്ട്രീയത്തിൽ അത്ര സ്വാധീനമുള്ളയാളാണോ എന്നാണ്. ഡ്രൈവറായാലും മന്ത്രിയായാലും കേരളം ജീവന് ഒരേ പരിഗണനയാണ് കൊടുക്കുന്നത് എന്ന് ഈ കർണാടകക്കാർക്ക് അറിയില്ലല്ലോ. കേരളം ഒത്തുപിടിച്ചതിനാൽ മാത്രമാണ് ഇങ്ങനെയെങ്കിലും ഉണ്ടായത്. തിരച്ചിൽ സംഘം തീരെ പ്രൊഫഷണൽ അല്ലെന്നും മനോഫ് പറഞ്ഞു. ഭാരത് ബെൻസ് കമ്പനി നൽകിയ GPS വിവരങ്ങൾ ആദ്യ ദിവസം തന്നെ കർണാടക അധികൃതർക്ക് നൽകി. എന്നാൽ അങ്ങനെയൊരു ലോറിയില്ല എന്ന നിലപാടിലായിരുന്നു ആദ്യം അധികൃതർ.
മലപ്പുറം പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിൽ 14-കാരന് നിപ സ്ഥിരീകരിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൂനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിൽ നടത്തിയ സ്രവ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിലുള്ള കുട്ടിയുടെ നില ഗുരുതരമാണ്. സംസ്ഥാനത്തെ 2 വൈറോളജി ലാബുകളിൽ നടത്തിയ പരിശോധനയിലും നിപ സ്ഥിരീകരിച്ചിരുന്നു. സമ്പർക്കം ഉണ്ടായവരടക്കം 214 പേരെ നിരീക്ഷണത്തിലാക്കി. 60 പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 30 ഐസൊലേഷൻ റൂമും 6 കിടക്കകളുള്ള ICUവും സജ്ജീകരിച്ചിട്ടുണ്ട്. ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കി. കുട്ടിയുടെ വീടിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിൽ നിരീക്ഷണം കർശനമാക്കി. മലപ്പുറം ഗസ്റ്റ് ഹൗസിൽ കൺട്രോൾ റൂം തുറന്നു. കുവൈറ്റിലെ അബ്ബാസിയയിൽ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ തലവടി സ്വദേശികളായ നാലംഗ കുടുംബം ശ്വാസംമുട്ടി മരിച്ചു. നീരേറ്റുപുറം മുളയ്ക്കൽ മാത്യൂസ് വി മുളയ്ക്കൽ, ഭാര്യ ലിനി എബ്രഹാം, മക്കളായ ഐറീൻ, ഐസക് എന്നിവരാണ് മരിച്ചത്. പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. ഞായറാഴ്ച ഇന്ന് ഉച്ചയോടെ കുവൈറ്റിലെ സബ ആശുപത്രി മോർച്ചറിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. വൈകുന്നേരത്തോടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കും. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് കരുതുന്നു. അഗ്നിരക്ഷാസേന നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ആഗോള ജനജീവിതത്തെ സ്തംഭിപ്പിച്ച ചരിത്രത്തിലെ ഏറ്റവും വലിയ IT സ്തംഭനാവസ്ഥ മൂന്നാം ദിനവും പരിഹാരമില്ലാതെ തുടരുന്നു. കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യാ രംഗത്തെ ആഗോള കുത്തക സ്ഥാപനമായ മൈക്രോസോഫ്റ്റിന് സൈബർ സുരക്ഷ ഒരുക്കുന്ന അമേരിക്കൻ കമ്പനി ക്രൗഡ് സ്ട്രൈക്കിന്റെ സോഫ്റ്റ്വെയർ തകരാർ പൂർണ്ണമായി പരിഹരിക്കാൻ ആഴ്ചകൾ എടുക്കുമെന്ന് വിദഗ്ധർ. നിലവിലെ പ്രതിസന്ധി മുതലെടുത്ത് സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ ഇടയുണ്ടെന്നും മുന്നറിയിപ്പ്. മൈക്രോസോഫ്റ്റിന്റെ വിൻഡോസ് 10 ശ്രേണി അധിഷ്ഠിത സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്ന ലക്ഷക്കണക്കിന് കമ്പ്യൂട്ടറുകൾ പ്രവർത്തനരഹിതമായതോടെ ആഗോള IT രംഗം നിശ്ചലമായി. യൂറോപ്പിലാകെ IT company ജീവനക്കാർ കൂട്ട അവധിയെടുക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. വിദേശത്ത് കുളിക്കാനിറങ്ങിയപ്പോൾ തടാകത്തിൽ കാണാതായ ഇടുക്കി ആനച്ചാൽ സ്വദേശി അറയ്ക്കൽ ആൽബിനു വേണ്ടിയുള്ള തിരച്ചിൽ ലാത്വിയ അധികൃതർ താൽക്കാലികമായി നിർത്തി. ഇനി തിങ്കളാഴ്ച മാത്രമേ സർക്കാർ തലത്തിലുള്ള തിരച്ചിൽ ആരംഭിക്കൂ. സർക്കാർ ഏജൻസികൾ ഇടപെട്ട് ആൽബിനായി തിരച്ചിൽ ഊർജിതമാക്കണമെന്നാണ് ആൽബിന്റെ കുടുംബത്തിന്റെ ആവശ്യം. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ഇടുക്കി MP advocate Dean Kuriakose കേന്ദ്ര സർക്കാരിന് കത്തയച്ചു. അതേസമയം ആൽബിന്റെ അമ്മയുടെ സഹോദരൻ സ്ഥലത്ത് നേരിട്ടെത്തി. ആൽബിന്റെ അമ്മാവൻ ജോർജ് ജോസഫ് UKയിൽ നിന്നാണ് ലാത്വിയയിൽ എത്തിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ ഉത്തർപ്രദേശ് ബിജെപിയിൽ ഉടലെടുത്ത പടലപ്പിണക്കം പൊട്ടിത്തെറിയിലേക്ക്. ഭരണതലത്തിൽ അഴിമതിയും സ്വേച്ഛാധിപത്യവും ആരോപിച്ച് സഹമന്ത്രി സോനം കിന്നർ രാജി സമർപ്പിച്ചതോടെ പ്രതിസന്ധി കൂടുതൽ തലങ്ങളിലേക്ക് നീളുകയാണ്. ഭരണതലത്തിൽ പ്രതിസന്ധി രൂക്ഷമാണെന്ന് ആവർത്തിക്കുന്നതാണ് സോനത്തിന്റെ രാജിക്കത്ത്. അനധികൃത ഫണ്ട് പിരിവടക്കമുള്ള ക്രമക്കേടുകളിലാണ് ഉദ്യോഗസ്ഥർക്ക് താൽപ്പര്യമെന്നും സാധാരണക്കാരെയോ പാർട്ടിയെയോ കേൾക്കാൻ ആരും തയ്യാറാവുന്നില്ലെന്നും സോനം ആരോപിക്കുന്നു. ഉത്തർപ്രദേശ് ട്രാൻസ്ജെൻഡർ ക്ഷേമ ബോർഡിന്റെ ഉപാധ്യക്ഷയാണ് ട്രാൻസ്ജെൻഡറായ കിന്നർ സോനം ചിസ്തി എന്ന സോനം കിന്നർ. അന്തർദേശീയ സമുദ്രപാതയിൽ തീപിടിച്ച ചരക്ക് കപ്പൽ മംഗലാപുരം ഭാഗത്തേക്ക് മാറ്റി. കപ്പലിൽ ഉണ്ടായ അഗ്നിബാധയിൽ ആളപായമില്ല. ഗുജറാത്തിലെ മുദ്ര തുറമുഖത്ത് നിന്ന് കൊളംബോയിലേക്ക് ചരക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് മാർക്സ് ഫ്രാങ്ക്ഫർട്ട് കപ്പലിന്റെ മുൻഭാഗത്ത് തീപിടുത്തമുണ്ടായത്. കൊച്ചി, ഗോവ എന്നിവിടങ്ങളിലെ കോസ്റ്റ് ഗാർഡ് സേനയുടെ കപ്പലുകൾ ചേർന്ന് 12 മണിക്കൂർ നീണ്ട പ്രയത്നത്തിലൂടെയാണ് ഇന്നലെ ശനിയാഴ്ച രാവിലെ 7ഓടെ തീയണച്ചത്. കേന്ദ്രം സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുമ്പോഴും സംസ്ഥാനത്തിന്റെ ചെലവിൽ വൻ വർധനയാണ് ഉണ്ടായതെന്ന് ധനമന്ത്രി KN Balagopal. രണ്ടാം പിണറായി സർക്കാർ ചെലവ് വെട്ടിക്കുറയ്ക്കുമെന്ന് വിമർശിക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണ് ഇത്. ഒന്നാം പിണറായി സർക്കാരിന്റെ പ്രതിവർഷ ശരാശരി ചെലവ് 1.2 ലക്ഷം കോടിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 3 വർഷത്തേത് 1.6 ലക്ഷം കോടിയാണ്. കേന്ദ്രവിഹിതത്തിൽ പ്രതിവർഷം 57,000 കോടി കുറവ് വരുമ്പോഴാണ് ഇത്. കോവിഡ് കാലത്ത് ശമ്പളവും പെൻഷനും പരിഷ്കരിച്ച ചുരുക്കം സംസ്ഥാന സർക്കാരുകളിൽ ഒന്നാണ് കേരളം. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് പ്രഖ്യാപിച്ച ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യം നൽകി തുടങ്ങിയത് ഈ സർക്കാരാണെന്നും KN Balagopal പറഞ്ഞു. 15-ാം ധനക്കമ്മീഷന്റെ കാലയളവിൽ കേരളത്തിന് നികുതി വിഹിതത്തിൽ വന്നിട്ടുള്ള നഷ്ടം 15,000 കോടിയിൽ അധികമാണെന്ന് പ്രമുഖ സാമ്പത്തിക വിദഗ്ധൻ അരവിന്ദ് സുബ്രഹ്മണ്യൻ. സംസ്ഥാനത്തിന്റെ മൊത്തം നികുതി വിഹിതത്തിലെ നഷ്ടം 75,000 കോടി രൂപ കവിയും. സംസ്ഥാനത്ത് നിന്ന് പിരിച്ചെടുക്കുന്ന നികുതിയുടെ 85% അതത് സംസ്ഥാനങ്ങളിലായി ചെലവിടണം. ബാക്കി തുക കേന്ദ്രപൂളിലേക്ക് പോകട്ടെ. ഇതാണ് അരവിന്ദ് സുബ്രഹ്മണ്യൻ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. ന്യൂനപക്ഷ സംരക്ഷണം CPIM-ന്റെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും പ്രധാന അജണ്ടയാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇത് പ്രീണനമാണെന്ന് പറഞ്ഞ് ഹിന്ദുക്കൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ശ്രമം BJP കേരളത്തിൽ നടത്തുകയാണ്. കേരളത്തിൽ BJP account തുറന്നത് ഗൗരവമുള്ള പ്രശ്നമാണ്. തൃശൂരിൽ BJPക്ക് ജയിക്കാൻ സൗകര്യമൊരുക്കിയത് കോൺഗ്രസാണെന്നും അദ്ദേഹം പറഞ്ഞു. KSKTU Thiruvananthapuram ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളം രാജ്യത്തിനു മുമ്പേ സഞ്ചരിക്കുന്നുവെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് മൈക്രോസോഫ്റ്റ് തകരാർ കേരളത്തെ ബാധിക്കാതിരുന്നതെന്ന് മന്ത്രി പി രാജീവ്. ലോകമാകെ സർക്കാർ ഓഫീസുകളടക്കം നിശ്ചലമാകുകയും വിമാനങ്ങൾ ഉൾപ്പെടെ റദ്ദാവുകയും ചെയ്ത പ്രശ്നം കേരളത്തിന്റെ പൊതുമേഖലയെ ബാധിച്ചിട്ടില്ല. സ്വതന്ത്ര സോഫ്റ്റ്വെയറായ ഉബുണ്ടുവാണ് കേരളത്തിലെ സർക്കാർ സ്ഥാപനങ്ങളിലെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. സർക്കാർ ഓഫീസുകളിൽ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ അടിസ്ഥാനം സ്വതന്ത്ര സോഫ്റ്റ്വെയറാണ്. 2007-ൽ LDF സർക്കാർ കൊണ്ടുവന്ന IT നിയമമാണ് ഈ മാറ്റത്തിന് അടിത്തറ പാകിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടികൾക്ക് പിന്നാലെ കോൺഗ്രസിൽ ചാണ്ടി ഉമ്മനെതിരെ പടയൊരുക്കം. ഉമ്മൻചാണ്ടി അസുഖബാധിതനായിരിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ഇടപെടൽ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ചാണ്ടി ഉമ്മനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് നടക്കുന്നത്. ഇക്കാര്യം പാർട്ടിയിൽ ചർച്ചയാക്കാനും ഒരു വിഭാഗം ലക്ഷ്യമിടുന്നുണ്ട്. അതേസമയം ഉമ്മൻചാണ്ടിക്ക് കോൺഗ്രസിനുള്ളിൽ നിന്നും UDFിൽ നിന്നും ഏൽക്കേണ്ടി വന്ന ദുരനുഭവങ്ങൾ ചർച്ചയാക്കാനുള്ള നീക്കം ചാണ്ടി ഉമ്മനും നടത്തുന്നുണ്ട്. സോളാർ ആരോപണം ഉയർന്ന സമയത്ത് അടുപ്പക്കാരടക്കം ആരും തിരിഞ്ഞു നോക്കിയില്ലെന്ന ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മന്റെ ആരോപണത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan. Party ഒരു തരത്തിലും സോളാർ ആരോപണ വിധേയരെ മോശക്കാരായി ചിത്രീകരിച്ചിട്ടില്ലെന്ന് സതീശൻ പറഞ്ഞു. കോട്ടയത്ത് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ അടിച്ചമർത്താനുള്ള പോലീസ് നീക്കത്തിൽ 114 പേർ കൊല്ലപ്പെട്ടതോടെ ബംഗ്ലാദേശിൽ നിശാ നിയമം പ്രഖ്യാപിച്ചു. തലസ്ഥാനമായ ധാക്കയിൽ മാത്രം 52 പേരാണ് കൊല്ലപ്പെട്ടത്. വെടിയേറ്റാണ് കൂടുതൽ പേരും മരിച്ചത്. സംഘർഷത്തിൽ ഇതുവരെ 2500-ൽ അധികം പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. പ്രക്ഷോഭകരെ നേരിടാൻ സൈന്യത്തെ ഇറക്കി. കണ്ടാലുടൻ വെടിവെക്കാനാണ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഉത്തരവ്. അടിച്ചമർത്തൽ നീക്കം കടുപ്പിക്കും തോറും പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുകയാണ് വിദ്യാർത്ഥികൾ. രാജ്യത്താകെ ഇന്റർനെറ്റ്, ടെലഫോൺ സേവനങ്ങൾ വിച്ഛേദിച്ചു. സംഘർഷം പടരാതിരിക്കാനെന്ന പേരിൽ വാർത്താ ചാനലുകളുടെ പ്രവർത്തനവും കഴിഞ്ഞ ദിവസം നിർത്തിവയ്പ്പിച്ചു. എന്നാൽ വിവിധയിടങ്ങളിൽ റാലി നടത്തിയും സർക്കാർ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്തും വിദ്യാർത്ഥികൾ പ്രക്ഷോഭത്തിന് പുതുവഴി കണ്ടെത്തി. 2 ദിവസത്തേക്ക് രാജ്യത്തെ സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചു. അവശ്യ സേവനങ്ങൾക്കായി മാത്രമേ ജനങ്ങൾ പുറത്തിറങ്ങാവൂവെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്ര കേഡർ പ്രൊബേഷണറി IAS ഉദ്യോഗസ്ഥ പൂജ ഖേഡ്കർ വ്യാജ സർട്ടിഫിക്കറ്റുകൾ വഴിയാണ് സിവിൽ സർവീസിൽ എത്തിയതെന്ന ആരോപണത്തിന് ശക്തി പകരുന്ന കൂടുതൽ തെളിവുകൾ പുറത്തുവന്നതോടെ UPSC chairman Manoj Soni തൽസ്ഥാനം രാജിവെച്ചു. 2023 മെയ് 16-ന് UPSC ചെയർമാനായി ചുമതലയേറ്റ സോണിക്ക് 2029 മെയ് 15 വരെ കാലാവധി ശേഷിച്ചിരുന്നു.
ഹരിയാനയിൽ നിന്നുള്ള കൻവർ തീർത്ഥാടക സംഘം ഉത്തർപ്രദേശ് മുസഫർ നഗറിലെ ഭക്ഷണശാല അടിച്ചു തകർത്തു. ഭക്ഷണത്തിൽ സവാളയിട്ടതിന്റെ പേരിലായിരുന്നു ആക്രമണം. മേശകളും ഫ്രിഡ്ജും തല്ലിത്തകർക്കുകയും ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്തു. ഭക്ഷണത്തിൽ സവാള കണ്ടതോടെ കൻവാർ തീർത്ഥാടകർ പ്രകോപിതരായെന്നും തങ്ങൾ ഇടപെട്ട് അവരെ സമാധാനിപ്പിച്ചെന്നും Chapar police station HSO ക്ഷമിക്കണം Chapar police station SHO Rogan Tyagi പറഞ്ഞു. തീർത്ഥാടകർ ഭക്ഷണത്തിൽ സവാളയും വെളുത്തുള്ളിയും ഉപയോഗിക്കില്ലെന്നും ത്യാഗി പറഞ്ഞു. അക്കാര്യം തനിക്കറിയില്ലായിരുന്നെന്ന് ഭക്ഷണശാല ഉടമ പ്രമോദ് കുമാർ പറഞ്ഞു. കൻവർ ഘോഷയാത്ര കടന്നുപോകുന്ന പാതയിലുള്ള ഭക്ഷണശാലകളുടെ ഉടമസ്ഥർ അവരുടെ പേര് പ്രദർശിപ്പിക്കണം എന്ന ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകളുടെ ഉത്തരവ് ഭരണഘടനാ വിരുദ്ധവും പൗരന്മാർക്ക് തുല്യത വ്യവസ്ഥ ചെയ്യുന്ന മൗലിക അവകാശത്തിന്റെ ലംഘനവുമാണെന്ന് CPIM polit bureau പ്രസ്താവനയിൽ പറഞ്ഞു. BJP സർക്കാരുകളുടെ ഇത്തരം നടപടികൾ വർഗീയ ധ്രുവീകരണം മൂർച്ഛിപ്പിക്കുന്നതിനൊപ്പം ജാതി സംഘർഷങ്ങൾക്കും ജാതീയമായ അടിച്ചമർത്തലുകൾ ശക്തിപ്പെടുന്നതിനും ഇടയാക്കും. ഉത്തരവ് ഉടൻ പിൻവലിക്കണം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, എല്ലാവർക്കും നീതി എന്നിവ ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ നിഷേധിച്ച് മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ സമൂഹം സൃഷ്ടിക്കാനാണ് BJP ലക്ഷ്യമിടുന്നത്. അപകടകരവും ഭിന്നിപ്പ് സൃഷ്ടിക്കുന്നതുമായ നീക്കത്തിൽ നിന്ന് ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകളെ പിന്തിരിപ്പിക്കാനായി സമ്മർദ്ദം ചെലുത്തണമെന്ന് BJP ഘടകകക്ഷികളോട് പോളിറ്റ് ബ്യൂറോ ആവശ്യപ്പെട്ടു. സ്വകാര്യ ജോലികളിൽ കന്നഡിഗർക്ക് സംവരണം ഏർപ്പെടുത്താനുള്ള തീരുമാനത്തിനു പിന്നാലെ IT മേഖലയിൽ തൊഴിലാളികളുടെ ജോലി സമയം കൂട്ടാനും കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ ഒരുങ്ങുന്നു. IT, IT അനുബന്ധ വ്യവസായ മേഖലകളിൽ ജോലി സമയം 14 മണിക്കൂർ വരെ ഉയർത്താനാണ് നീക്കം. ഇതിനായി 1961-ലെ Karnataka Shops and Commercial Establishment ആക്ടിൽ ഭേദഗതി വരുത്താനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമായി. ഇസ്രയേലിനെ ഞെട്ടിച്ച് ടെൽ അവീവിൽ US എംബസിക്കും സമീപം ഹൂതി ഡ്രോൺ ആക്രമണം. ഒരാൾ കൊല്ലപ്പെട്ടു, 7 പേർക്ക് പരിക്കേറ്റു. ആക്രമണം ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ 3:12-നാണ് ഹൂതി ആക്രമണം ഉണ്ടായത്. അമേരിക്കൻ എംബസി ബ്രാഞ്ച് ഓഫീസ് കെട്ടിടത്തിൽ നിന്ന് 100 മീറ്റർ അകലെയുള്ള കെട്ടിടത്തിലാണ് ഡ്രോൺ പതിച്ചത്. തുടർന്ന് കെട്ടിടത്തിൽ വൻ സ്ഫോടനം ഉണ്ടായി. ടെൽ അവീവിലെ തിരക്കേറിയ സെൻട്രൽ ജില്ലയിലാണ് ആക്രമണം. അമേരിക്കയുടേത് ഉൾപ്പെടെ നിരവധി നയതന്ത്ര ദൗത്യങ്ങളുടെ ആസ്ഥാനമാണ് ഇവിടം. ഉക്രൈൻ പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കി റഷ്യയുമായി ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിച്ചതായി American television channel CNN report ചെയ്തു.
നവംബറിൽ നടക്കാനിരിക്കുന്ന അടുത്ത സമാധാന ഉച്ചകോടിയിലേക്ക് മോസ്കോ പ്രതിനിധി സംഘത്തെ അയക്കണമെന്ന് സെലൻസ്കി നിർദ്ദേശിച്ചതായാണ് വിവരം. അമേരിക്കയും ജർമ്മനിയും അടക്കമുള്ള സഖ്യകക്ഷികളിൽ നിന്ന് വേണ്ടത്ര പിന്തുണ കിട്ടാത്ത സാഹചര്യത്തിലാണ് ഉക്രൈൻ ചർച്ചയ്ക്ക് നിർബന്ധിതരായത്. കഴിഞ്ഞ മാസം സ്വിറ്റ്സർലൻഡിൽ നടന്ന സമാധാന സമ്മേളനത്തിലേക്ക് റഷ്യയെ ക്ഷണിച്ചിരുന്നില്ല. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.